കൊച്ചി ആലുവ സ്വദേശിനി നൽകിയ പീഡന പരാതിയിൽ നടൻ ഇടവേള ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. കൊച്ചി എസ് ഐ ടി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കൂടുതൽ വിവരങ്ങൾ.
തവണയാണ് ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യുന്നത്. ആലുവയിലുള്ള നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിശദമായി തന്നെയുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് രണ്ടാം ഘട്ടം കടക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ശേഷം മൂന്ന് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരുന്നു. മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം വിട്ടയച്ചത്. എന്നാൽ തുടർ നടപടികളുടെ തുടർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വീണ്ടും പ്രത്യേക അന്വേഷണ സംഘം ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. പ്രധാനമായും ഇടവേള ബാബുവിനെതിരായ ആരോപണം എന്ന് പറയുന്നത് അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറി എന്നതുണ്ട്. ഒപ്പം തന്നെ ജൂനിയർ ആർട്ടിസ്റ്റിനോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എറണാകുളം നോർത്ത് പോലീസായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വിവിധ ഭാഗങ്ങളിൽ നിന്ന് നടന്മാർക്കെതിരായ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അത്തരത്തിൽ നിരവധി താരങ്ങൾക്കെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഇതിന്റെ ഭാഗമായി പലരുടെയും മൊഴികൾ പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിൽ രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഇടവേള ബാബുവിന്റെയും മൊഴി രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വീണ്ടും ഇന്ന് വിശദമായ ഒരു ചോദ്യം ചെയ്യലിന്റെ ഭാഗമായാണ് വിളിച്ചു വരുത്തിയതും ചോദ്യം ചെയ്യൽ നടപടികൾ ഇപ്പോഴും തുടരുകയും ചെയ്യുന്നത്.
ശരി, ആലുവ സ്വദേശിനി നൽകിയ പീഡന പരാതിയിൽ നടൻ ഇടവേള ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. കൊച്ചി എസ് ഐ ടി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.